Hello, welcome back to our channel. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതല്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവരും കാത്തിരുന്നിട്ടുള്ള ആറ്റുകാൽ പൊങ്കാല അങ്ങനെ കഴിഞ്ഞു. കുറേ പേര് നമ്മളുടെ അടുത്ത് ഇപ്രാവശ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചു കേട്ടോ, രജി ഇപ്രാവശ്യം പോകുന്നുണ്ടോ, അമ്മ പോകുന്നുണ്ടോ എന്നൊക്കെ. കാരണം കഴിഞ്ഞ വർഷം ഇവിടുന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നല്ലോ, അമ്മയും അമ്മമ്മയും ചെറിയമ്മയും ഒക്കെ കൂടെ. ആ അപ്പോൾ ഇപ്രാവശ്യം കുറേ പേര്, പിന്നെ ഞാനും അതെ, ഞാനിങ്ങനെ പറഞ്ഞിരുന്നല്ലോ പോകണം എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു കാരണം കൊണ്ട് ഈ വർഷം പോകുന്നുണ്ടോ എന്നൊക്കെ തന്നെ ഇത് തുടങ്ങുന്നതിന് കഴിഞ്ഞ ആഴ്ചയൊക്കെ തന്നെ എന്നോട് പലരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആരും പോയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് നമ്മൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകും ഒരു ബസ് നിറയെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഏട്ടനും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു വരണോന്നൊക്കെ. പക്ഷേ എന്താ അറിയോ, ഈ ഒരു സമയം എക്സാം ടൈമല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇപ്രാവശ്യം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതാണ്ടായത്. എന്തായാലും പോയിട്ട് പൊങ്കാലയ്ക്കൊക്കെ പോയിട്ട് പൊങ്കാല ഇടാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര ഭാഗ്യം അല്ലേ. കുറേ പേരുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇങ്ങനെ കണ്ടു, അവിടെ പോയിട്ട് പൊങ്കാല ഇട്ടിട്ടുള്ള. എന്തായാലും അവരൊക്കെ ഭാഗ്യമായി. നമ്മൾക്ക് വരും, നമ്മൾക്കും വരും ഒരു ദിവസം, അന്ന് പോകണം. ആ എന്തായാലും പൊങ്കാലയ്ക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം അത് മനസ്സിൽ എന്തായാലും ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം മക്കളുടെ എക്സാം കാരണം കൊണ്ട് തന്നെ. അപ്പം എന്തായാലും അങ്ങനെ പോവാണ്ടിരിക്ക പോവാതിരിക്കണേൻ്റെ വിഷമമുണ്ട്. പക്ഷെ എന്നാലും വേറൊരു കാര്യം സന്തോഷമായിട്ട് ഉള്ള വേറൊരു കാര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അത് അടുത്ത വ്ളോഗിൽ പറയാം, അതാ നല്ലത്. ആ അത് അടുത്ത വ്ളോഗായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. പിന്നെന്താ, എങ്ങനെയുണ്ട് നിങ്ങളുടെയൊക്കെ അവിടെ എല്ലാവരുടെ അടുത്തും ചൂട്? ഇവിടെ ചൂട് ഭയങ്കര ചൂടാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി കുറവുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെയും മിഞ്ഞാന്നും ഇവിടെ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ഇങ്ങനെ പെയ്തു പെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറുതായിട്ട് ചെറിയ രീതിയിലൊക്കെ ഒരു മഴ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സുഖം ഇങ്ങനെ ഉണ്ട്. ആ ആ അതുകൊണ്ട് ചൂടിന് ചെറിയൊരു കുറവുണ്ട് കേട്ടോ. മറ്റേത് ഇങ്ങനെ ഭയങ്കര പൊള്ളി നിൽക്കുമായിരുന്നു എൻ്റെ അമ്മയെ. പ്രത്യേകിച്ച് നമ്മൾ പാലക്കാട് അടുത്തും കൂടെ അല്ലേ, അപ്പം അത് പാലക്കാട് ബോർഡറല്ലേ, പാലക്കാടിൻ്റെ ഒക്കെ ഉള്ളവർക്ക് അറിയാലോ എന്താവും ചൂടിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം നല്ല ചൂടായിരുന്നു. പക്ഷേ ഇന്ന് ചെറു ചെറിയൊരു മാറ്റമുണ്ട്. വീടിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതാ ഞാൻ ഇവിടെ പുറത്ത് വന്നിരുന്നിട്ട് വീഡിയോ എടുക്കണത്. അവിടെ ഉള്ളിലിരുന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ആകെ വിയർത്ത് മുങ്ങും കാര്യമുണ്ട് കേട്ടോ.
അപ്പോൾ അതാണ്.
ഇപ്പം ഉള്ള ഒരുവിധം നമ്മൾ കേരളത്തിലൊക്കെ ഉള്ള ഒരുവിധം യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ വീഡിയോയിൽ അധികം ഉണ്ടാവൂലേ, മാങ്ങ പൊട്ടിക്കണു, അതുപോലെ ചക്ക, മാങ്ങ ചക്ക, ഇങ്ങനെ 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 ഇതൊക്കെ കാണുമ്പം എന്താ പറയുക, പുറത്തൊക്കെ ഉള്ളവർക്ക് നല്ല വിഷമം ഉണ്ടാവും അല്ലേ. നാട്ടിൽ നിന്നിങ്ങനെ മാങ്ങ പറിക്കണു, അച്ചാറുണ്ടാക്കണു, പഴുക്കണു, കഴിക്കണു, ചക്ക ചക്ക വരട്ടണു, ചക്ക കൂട്ടാനുണ്ടാക്കണു, അങ്ങനെ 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 കാണുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ.
അങ്ങനെ
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ട് വിഷമിച്ചിരിക്കണ്ട. അതിനുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്കത് കണ്ടോക്കാം.
അച്ഛൻ എഴുതിയ പോലെ ഉണ്ട്.
ആ, ഇവിടെ ഒന്ന് വന്നോക്കടോ.
പറ അരി അരി ഒടിക്കടോ. ഉണ്ണി
<laughs>
ചക്രം മറക്കണത്.
ബീറ്റ്റൂട്ട് പപ്പടം,
നാർത്തങ്ക.
എന്ത്?
വെളുത്തുള്ളി പപ്പടം,
കേട്ടിട്ട്
എന്താണ് എന്താണ്?
വെളുത്തുള്ളി വെളുത്തുള്ളി പപ്പടം, ബീറ്റ്റൂട്ട് പപ്പടം, മുളക് പപ്പടം,
നാർത്തങ്ക. പുളിമാങ്ങ അച്ചാറ്, ആവയ്ക്ക, പയർ കൊണ്ടാട്ടം. ആ അത് ഇത് അല്ലത് ഷുഗറുള്ളവർക്കുള്ളതാവും.
വേപ്പിലക്കട്ടി എന്താ കഷായോ കഴിക്കാല?
കൊണ്ടാട്ടം മുളക്,
ഓ ഉം. ആ ചക്ക വരട്ടണത് നമ്മള് വീട്ടിലുണ്ടാക്കണ അതുപോലത്തെ?
മാങ്ങത്തര. ആ ചക്ക വരട്ടിയതാ. ആ ചക്ക വരട്ടി.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
കർപ്പൂര,
ഉം.
മാങ്ങാത്തര, എണ്ണ മാങ്ങ, നെല്ലിക്ക വറ്റൽ, ചുണ്ടങ്ങ കൊണ്ടാട്ടം, നാരങ്ങ വറുത്തത്,
ഉം. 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 ആഹാ.
വെള്ളമില്ലാണ്ട്, ദോശ ഇഡ്ഡലിപ്പൊടി,
ഉം. ഉം. അതെന്താ?
ഉണ്ണിപ്പിണ്ടി കൊണ്ടാട്ടം, വെണ്ടയ്ക്ക കൊണ്ടാട്ടം,
ആ ആ.
കുരുമുളക് പപ്പടം,
അടമാങ്ങ, മാങ്ങ വറ്റല്, ഇതാ താമര താമര വളയ കൊണ്ടാട്ടം,
അതെന്താ? ഓ.
കുരുമുളക് പപ്പടം, മുളക് പപ്പടം.
ആഹാ.
സാമ്പാർ പൊടി,
ഉം.
ടെൻഡർ മാങ്ങ, കടുമാങ്ങ കടുമാങ്ങ കടുമാങ്ങ, എരുമാങ്ങ, കയ്പയ്ക്ക കൊണ്ടാട്ടം.
ആ കടമ. ആ. ഓഹ് എനിക്ക് വയ്യ.
എന്തായാലും ഒരു ആറ് മാസത്തേക്ക് സുഖമായിട്ട്
എൻ്റെ അമ്മ.
പ്രഭുവിന് സുഖ.
ഭക്ഷണം കഴിക്കാം.
അതെ.
ചോറ് മാത്രമേ വേണ്ടൂ, ബാക്കിയൊക്കെ ഉണ്ട്.
ആറ് അതെ സത്യം. ഇതെല്ലാം ഉണ്ടല്ലോ.
ഒരു ആറ് മാസം നേരം വിളിച്ചാൽ ഇവിടെ നമുക്ക് ചോറ് വയ്ക്കാം, ബാക്കി ഈ പെട്ടി അവിടെ കൊണ്ടുപോയി വന്നെടുത്ത് കഴിക്കാം.
അതന്നെ സത്യം. ഉം. നല്ല പാക്കിംഗ് ആണ് കേട്ടോ അല്ലേ?
കടുക്
നല്ല പാക്കിംഗ്, ഒന്നും പുറത്തു പോയിട്ടില്ല.
കടുക്, നെല്ലിക്ക,
ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട്.
തൈര് മുളക് അച്ചാറ്,
ആയി തൈര് മുളക് അച്ചാറോ? ആ ആ ആ അത്തിച്ചാണ് കേൾക്കുന്നത്.
പുളിയിഞ്ചി, മാങ്ങാത്തര.
ഇത് തൈര് മുളക്.
ആ അതിങ്ങനെ വെറുതെ കഴിക്കാനുള്ള സാധനം.
ആ
ഇത് നമ്മൾ പണ്ട് ഇവിടെ ഉണ്ടാക്കിയത്.
ആ ആ ആ ആ ആ.
പഴുത്ത മാങ്ങയുടെ നർത്തങ്ക ചെലങ്കയാണ്, നർത്തകി ചെലങ്ക.
ആർക്കല്ല
ചക്ക വരട്ടി
നർത്തങ്ക നാരങ്ങ വെച്ചിട്ടുള്ള എന്താണെന്ന് തോന്നുന്നത്. ഉം.
ഇതൊക്കെ കൊണ്ടാട്ടങ്ങൾ. ചമ്മന്തിപ്പൊടി, കൊണ്ടാട്ടം,
ഉം. എനിക്കിഷ്ട ചോറിന്റെ കൂടെയുള്ള ചമ്മന്തിപ്പൊടി. അതും കൊണ്ടാട്ടാണ്.
ചക്ക വരട്ടി.
അതാ കൊണ്ടാട്ടം.
ആ കൊണ്ടാട്ടങ്ങളാണ് ഇതൊക്കെ.
ആ അരിക്കൊണ്ടാട്ടം അതാ നല്ല ഭംഗി.
എന്ത് രസാ. ഓറഞ്ച്, ചുവപ്പ്, റോസ്, മഞ്ഞ.
ഉം.
ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾ വേണം വറുത്തിങ്ങനെ കൊടുത്താലേ.
ആ ഇതൊക്കെ കഴിച്ചോളും.
ആ നർത്തങ്ക, കറിവേപ്പില, ചക്ക വരട്ടിയത്.
എന്റെ പ്രധുവിന് ഇത് മാത്രം മതിയാവും ചോറുണ്ണാൻ. എല്ലാവർക്കും ഇഷ്ടാട്ടോ അല്ലേ? നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്.
ആ ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്ക വരട്ടി.
ചക്ക വരട്ടി. ചക്ക വരട്ടി.
മുളക് പപ്പടം,
ഉം.
കുരുമുളക് പപ്പടം, ചുവന്ന പപ്പടം, കുരുമുളക് പപ്പടം,
അപ്പോ
ഉം.
ഉള്ളിക്കൊണ്ടാട്ടം.
ഉം.
കുറേ കൊണ്ടാട്ടങ്ങളും കുറേ അച്ചാറുകളും കുറേ പൊടികളും, കുറേ പപ്പടം, കുറേ പപ്പടങ്ങളും.
പൊടികൾ പപ്പടങ്ങളും. ഉം. അപ്പൊ ഇരുന്ന് കഴിക്കാം കുറച്ച് കാലം.
എന്നാ ചോറെടുത്തോണ്ടല്ലോ.
ആ, അതാണ് ദേവി ഫുഡ്സ്. നമ്മളുടെയൊക്കെ വീടുകളിൽ പണ്ട് തൊട്ടിട്ട് ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ അച്ചാറുകളും കൊണ്ടാട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കുമല്ലോ അല്ലേ? അപ്പം അങ്ങനെ അതേപോലെ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ, അതുമാതിരി ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന കുറച്ച് പ്രൊഡക്ട്സാണ് ഈ കാണുന്നത്. ദേവി ഫുഡ്സിൻ്റെ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അച്ചാറുകൾ മാത്രമല്ല, കൊണ്ടാട്ടങ്ങളും മസാലപ്പൊടികളും പിന്നെ ചക്ക വരട്ടി, മാങ്ങാത്തര, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. കൊടുങ്ങല്ലൂർ ചിറക്കൽ കോവിലകത്താണ് കേട്ടോ ദേവി ഫുഡ്സിൻ്റെ ഹെഡ് ഓഫീസ് ഉള്ളത്. എറണാകുളത്തും തൃശ്ശൂർ, കോട്ടയം ജില്ലകളിലൊക്കെ ഉള്ളവർക്ക് സുഖമാണ്, കാരണം അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതിൻ്റെ പ്രൊഡക്ട്സ് കിട്ടുന്നതാണ്. പിന്നെ ഓൺലൈനായിട്ട് ഇന്ത്യയിൽ എവിടേക്ക് വേണ്ടി എവിടേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ദേവി ഫുഡ്സിന് തൃപ്പൂണിത്തറയിൽ ഒരു എക്സ്ക്ലൂസീവ് റീറ്റെയിൽ ഔട്ട്ലെറ്റും ഉണ്ട്. കുറച്ച് എരിവും പുളിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരാരാളുള്ളതല്ലേ? എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മലയാളികൾ നമ്മളുടെ ട്രഡീഷണൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണല്ലേ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കൊതി തോന്നണില്ലേ? അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അമ്മമ്മേ, ഈ അപ്പൂപ്പന്താടി ശരിക്കും എന്താ സാധനം? ഏ,
എനിക്കറിയില്ല, ഒരു വള്ളിയമ്പലുണ്ടാവുന്നതാണ്
ഇതൊരു കായല്ലേ?
കായാണ്. ആ കായ പൊട്ടിത്തെറിക്കുന്നതാണ്.
ഉം.
അതിൽ കുറേ എണ്ണങ്ങളുണ്ടാവും കായയുടെ ഉള്ളിൽ.
അതന്നെ, ഈ കാലായി കഴിഞ്ഞാൽ തന്നെയാണ് ഇതിങ്ങനെ നിറയെ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ എല്ലായിടത്തും പാറി നിൽക്കും. ഇപ്പം ഇവിടെ എപ്പം നോക്കിയാലും മുറ്റത്ത് തന്നെ.
ഇവിടെ ആ തൊടിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും,
ആ കാവിൻ്റെ അവിടെ, കാവിൻ്റെ അവിടെയാണ് നിറയെ കണ്ടിട്ടുള്ളത്.
കാവിൻ്റെ അവിടെ.
ഉം.
അതിങ്ങനെ പറന്ന് നടക്കണ കാണാം.
പറന്ന് നടക്കും. എത്രയാണോ നിറയെ ഉണ്ട്
ഒരു വള്ളിയുടെ മുകളിലുണ്ടാവുന്നതാണത്.
വള്ളിയുടെ മുകളിൽ. ഇതിൻ്റെ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ നോക്കിയാൽ കാണാലോ.
ആ ആ നിൽക്കണ ഒരു അതിൽ പറ്റി നിൽക്കുന്നതാണ്.
ആ
ആ കായം പൊട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരികയാണത്.
ആ തന്നെ.
മുത്തപ്പൻ താടി അറിയും ചിലർ, മുത്തപ്പൻ താടി അറിയും ചിലർ, അപ്പൂപ്പൻ താടി അറിയും.
ഏ, മുത്തപ്പൻ താടി. ഉം, അതന്നെ, കാണാൻ നല്ല രസം.
അങ്ങനെ കാറ്റിനനുസരിച്ച് പറന്ന് പറന്ന് ഇങ്ങനെ പോകും.
ഉം, അതന്നെയാണ് ഇവിടെ എപ്പം നോക്കിയാലും കാണാം അങ്ങനെ.
മാത്രം വിട്ടായിട്ട് പോയിട്ടില്ല. പണ്ടത്തെ എന്തൊക്കെ സാധനങ്ങൾ ഇല്ലാണ്ടേക്കെന്ന് പറയും.
ഉം.
തൊടി നിറച്ച് കുറുന്തോട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ സാധനം കാണാനില്ല.
കുറുന്തോട്ടിയാ? ഉം. കുറുന്തോട്ടി കഷായത്തിനോ?
കഷായത്തിനല്ല, താളിയൊക്കെയാണ്
ആ, താളി തേക്കാൻ പണ്ട് കുറുന്തോട്ടി എടുത്തിരുന്നു, ശരിയാ.
നല്ലതാണ്. പിന്നെ അത് മരുന്നുമാണ്, ആയുർവേദ മരുന്നുമാണ്.
ഉം. പക്ഷെ അപ്പൂപ്പൻ താടിയൊക്കെ നമ്മളുടെ പറമ്പിലാണ് ഇവിടെയൊക്കെ കാണാനുള്ളൂ, വേറെ എല്ലായിടത്തും ആ എല്ലായിടത്തും ഉണ്ടായിന്ന് വരില്ല.
അപ്പം അവിടെ ഇവിടെ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഒക്കെ കാട്ടിൻ്റെ പുറത്തിരുന്നല്ലേ ഉണ്ടാവുള്ളൂ.
ഉം. ഇവിടെ ആ കാവിൻ്റെ അവിടെ നിന്നാണ് ഇങ്ങനെ അധികം.
അതുമാതിരി ഇവിടെ നായക്കൊല്ല എൻ്റെ അമ്മ അത് ഈ ഇതിന് കാലം മണലുണ്ടായിരുന്നില്ല.
ആ
കാറ്റില്ല, അതാണ്.
കാറ്റ് താഴേക്കാതാ.
ഉം. താഴത്തേക്ക് പോയാണ്, അത് കാറ്റില്ല.
ഉം.
കാറ്റ് വന്ന് അങ്ങോട്ട് പറന്ന് പറന്ന് പോകും എത്ര ദൂരത്തേക്കാ.
ഉം.
വെയിലുള്ളണ്ടെങ്കിൽ കൊന്നിടുന്നു. വെയിലുള്ളത് നല്ലതല്ല.
ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാലം ഇനി ഇതൊക്കെ തന്നെ ആവൂട്ടോ കാണിക്കുക, ഒന്നും വിചാരിക്കരുത്. കാരണം ഇതൊക്കെ ഇവിടെ നിറയെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതൊക്കെ എങ്ങനെ കാണിക്കാതിരിക്കും. കണ്ടോ, നമ്മൾക്ക് പറമ്പിലേക്ക് ഒന്ന് കയറി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. മാങ്ങയൊക്കെ കണ്ടോ വലുതായി, ഇവിടെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. ചൂട് കാരണമാണ്. കണ്ടോ, അന്നൊക്കെ കാണിച്ചപ്പോൾ കണ്ണി മാങ്ങയായിരുന്നില്ലേ, ഇപ്പോൾ വലുതായി. ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരേ. ഈ ഒരു തെച്ചി കണ്ടോ, ഇത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നൊക്കെ. കണ്ടോ, ഒന്നുമില്ല, അതിങ്ങനെ വെറുതെ പൂത്ത് നിൽക്കണ കണ്ടപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ദേ അവിടെ നമ്മളുടെ വീട്, അവിടെ അമ്മമ്മ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞാൻ വേറൊരു സാധനമാണ് കാണിച്ചു തരാൻ വന്നത്. ഇത് കണ്ടോ, കണ്ടോ, വിഷുവൊക്കെ അടുത്ത മാസേ ആവുള്ളൂ, പക്ഷെ കൊന്ന മൊത്തം പൂവിട്ടിട്ടുണ്ട്. അത്രയ്ക്കുണ്ട് ചൂട്. അമ്മമ്മ പറയും ചൂട് കാലത്താണ് കൊന്ന പൂക്കാന്ന്. കണ്ടോ, എല്ലാം പൂത്തു. ഇനി വിഷു ആകുമ്പോഴേക്കും പൂവുണ്ടാവില്ല. ഇത് മഞ്ഞ കാണാല്ലേ, നല്ല മഞ്ഞ കളർ, നിറയെ പൂത്ത് നിൽക്കണ്ടേ. എന്തൊരു ഭംഗിയാണോ. കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു. അവസാനം വിഷു ആകുമ്പോഴേക്കും നമ്മളുടെ പറമ്പിലുള്ള കൊന്നയുടെ മുകളിലൊന്നും പൂവുണ്ടാവില്ല. നിലത്തൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നിറയെ നല്ല ഭംഗി, നല്ല കാറ്റ്. വെയിലുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും നല്ല കാറ്റുണ്ട്. കണ്ടോ, ഒക്കെ പൂത്തു. നാട്ടിൻ പുറത്തിൻ്റെ മണവും രുചിയും ഒക്കെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെല്ലാവരും ഇനി വിഷുവിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു മാസമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതിങ്ങനെ കാത്തിരിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ എന്തായാലും അടുത്തതൊരു സൂപ്പർ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.